പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, നിങ്ങളെല്ലാവരെയും അനുദിന വിമോചന പ്രാർത്ഥനയിലേക്ക്, ഡെയിലി ഡെലിവറൻസിൻ്റെ പ്രാർത്ഥനയിലേക്ക് ഞാൻ നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. ഈ ഡെയിലി ഡെലിവറൻസ് പ്രെയറിൽ നിങ്ങൾ പങ്കെടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ഭവനത്തിൽ, നിങ്ങളുടെ കുടുംബത്തിൽ, നിങ്ങളുടെ മക്കളുടെ മേൽ, നിങ്ങളുടെ ജോലിയുടെ മേൽ, നിങ്ങളുടെ നിയോഗങ്ങളുടെ മേൽ ഒരു തിന്മയും പ്രബലപ്പെടുകയില്ല. അച്ഛൻ ഈ പറയുന്നത് വയനാട്ടിലെ പള്ളിക്കുന്ന് പരിശുദ്ധ ലൂർദ് മാതാവിൻ്റെ അത്ഭുതകരമായ അൾത്താരയോട് ചേർന്ന് ഈ ഒരു പുണ്യ ഭൂമിയിൽ, ഈ ഒരു കുഞ്ഞ് ധ്യാനകേന്ദ്രത്തിൽ അവിടെ വെച്ച് പറയുന്ന വാക്കാ. പ്രിയപ്പെട്ടവരെ, ഇത് വർഷങ്ങളായിട്ടുള്ളൊരു പുണ്യഭൂമിയാണിത്. ആയിരക്കണക്കിന് ആൾക്കാർ പരിശുദ്ധ അമ്മേന്ന് പറഞ്ഞു വരുന്ന സ്ഥലമാണ്. ഇവിടെ കുരിശ് നാട്ടിയത് ഫ്രാൻസില് ലൂർദില് ജനിച്ചു വളർന്ന ഫാദർ ജെഫ്രീനോ എന്ന ഫ്രഞ്ച് മിഷണറിയാണ്. അദ്ദേഹം ഇവിടുത്തെ പാവപ്പെട്ട മക്കൾക്ക് വേണ്ടി കുരിശ് നാട്ടി തൻ്റെ മിഷൻ ആരംഭിച്ചു. ആ സമയത്ത് ആ അച്ഛൻ്റെ പെങ്ങള് ലൂർദില് അവിടുത്തെ റെക്ടർ അച്ഛൻ്റെ അടുത്ത് ചെന്ന് ഒരു പരിശുദ്ധ അമ്മയുടെ തിരുസ്വരൂപം വാങ്ങിച്ച് ആ റെക്ടർ അച്ഛനെ കൊണ്ട് വെഞ്ചരിപ്പിച്ചു. അങ്ങനെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ആ കാലഘട്ടത്തിൽ അപൂർവമായിട്ട് ലൂർദിൽ നിന്ന് കൊണ്ടുവരുന്ന രൂപങ്ങൾ അങ്ങനെ അവിടുന്ന് കൊടുത്തുവിടാറുണ്ടായിരുന്നു. വളരെ അപൂർവമായിട്ടാണ് അവരങ്ങനെ കൊടുത്തുവിടുന്നത്. റെക്ടർ അച്ഛൻ വെഞ്ചരിച്ച് പ്രത്യേക നിയോഗത്തോടുകൂടി ചില മിഷന് വേണ്ടി കൊടുത്തുവിടും. അങ്ങനെ ഇറ്റലിയിലും അങ്കോണയിലെ ഫബ്രിയാനോയില് സാന്ത മാർഗരീത്ത എന്ന് പറയുന്ന ആയിരത്തി ഇരുന്നൂറ് വർഷം പഴക്കമുള്ള ഒരു മിണ്ടാമഠത്തിലും ലൂർദിൽ നിന്ന് കൊണ്ടുവന്ന പരിശുദ്ധ അമ്മയുടെ തിരുസ്വരൂപം ഉണ്ടായിരുന്നു. അവിടെ അഞ്ച് വർഷങ്ങൾ ആ അൾത്താരയിൽ ഞാൻ കുർബാന ചൊല്ലിയിട്ടുണ്ട്.
പ്രിയപ്പെട്ട മക്കളെ, ഇപ്പോൾ ഞാൻ ഇവിടെ വന്നപ്പോൾ ഇവിടെ അങ്ങനെ ആ വർഷങ്ങൾക്ക് മുൻപ് ആ അച്ഛൻ്റെ പെങ്ങള് രൂപം കൊടുത്തുവിട്ട് ആ രൂപം കപ്പലിൽ കൊച്ചിയിൽ വരികയും, അന്ന് വയനാട്ടിലൊന്നും റോഡില്ലാത്ത കാലഘട്ടമാണ്. അന്ന് കാളവണ്ടിയിൽ കൊച്ചിൻ ഷിപ്പ്യാർഡിൽ നിന്ന് കാളവണ്ടിയിലാണ് ആ പരിശുദ്ധ അമ്മയുടെ തിരുസ്വരൂപം ഈ പള്ളിയിൽ വന്നത്. അന്ന് മുതൽ മലബാറിൻ്റെ ഏറ്റവും വലിയ തീർത്ഥാടന കേന്ദ്രമായി, ഇന്നിപ്പോൾ കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ തീർത്ഥാടന കേന്ദ്രമായി വയനാട്ടിലെ പള്ളിക്കുന്ന് ലൂർദ് മാതാവിൻ്റെ കേന്ദ്രം മാറിയിരിക്കുക. അപ്പൊ അവിടെയാണ് ഈ വിമോചനത്തിൻ്റെ ശുശ്രൂഷ നടക്കുന്നത്. ഇവിടുത്തെ വിശ്വാസം എന്ത് പ്രാർത്ഥിച്ചാലും ഏത് കുരുക്കാണെങ്കിലും പരിശുദ്ധ അമ്മ തൻ്റെ പുത്രനായ കർത്താവായ യേശുക്രിസ്തുവിനോട് പറഞ്ഞ് അത് സാധിച്ചു തരും. പരിശുദ്ധ അമ്മയുടെ തിരുസ്വരൂപം കാണാനാണ് പണ്ട് ആൾക്കാർ ഇവിടെ വന്നിരുന്നത്. ഞാനെന്ത് ചെയ്തെന്നറിയാമോ? രാവിലെ കുർബാന കഴിയുമ്പോൾ തന്നെ ഈശോയുടെ പരിശുദ്ധ കുർബാന പള്ളിയിൽ എഴുന്നള്ളിച്ച് വെക്കും. അപ്പൊ മാതാവിനടുത്തേക്ക് ചെല്ലുമ്പോൾ മാതാവ് നേരെ ഈശോയുടെ അടുത്തേക്ക് വിടും. അപ്പൊ ആ ഈശോ നമുക്കറിയാം, രണ്ടായിരം വർഷങ്ങൾക്ക് മുൻപ് ചെകിടന് കേൾവിശക്തി കൊടുത്തു, കുരുടന് കാഴ്ചശക്തി കൊടുത്തു, പിശാച് ബാധിതരിൽ നിന്ന് നമുക്ക് മോചനം നൽകി. നാം ഇന്ന് ജീവിക്കുന്ന കാലഘട്ടം എന്ന് പറയുന്നത് കള്ളനെ പോലെ പിശാച് കടന്നു വരുന്ന കാലഘട്ടമാണ്. ഈശോ നല്ല ഇടയനെ പോലെ നമ്മളെ സംരക്ഷിക്കുക. അപ്പൊ നമ്മൾ ആ നല്ല ഇടയനായ കർത്താവിൻ്റെ സന്നിധിയിൽ നമ്മളെ ഓരോരുത്തരെയും സംരക്ഷണയ്ക്കായി ഏൽപ്പിച്ചു കൊടുക്കുക. ഏത് തടസ്സമാണെങ്കിലും ഏത് ബന്ധനമാണെങ്കിലും ഏൽപ്പിച്ചു കൊടുക്കുക. ഈശോയ്ക്ക് നിങ്ങളെ രക്ഷിക്കാനുള്ള കഴിവുണ്ട്. ഇന്നത്തെ വചനം ഇതാണ്. യോഹന്നാന്റെ സുവിശേഷം പത്താം അധ്യായം പത്താമത്തെ തിരുവചനമാണ്. ഈശോ നല്ല ഇടയനെ കുറിച്ചുള്ള ഉപമകൾ പറയുമ്പോഴുള്ള കർത്താവിൻ്റെ വചനമാണ്. വചനം കേട്ടെ, മോഷ്ടിക്കാനും കൊല്ലാനും നശിപ്പിക്കാനുമാണ് കള്ളൻ വരുന്നത്. ഇപ്പൊ സാത്താൻ നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്നത് മോഷ്ടിക്കാനും കൊല്ലാനും നമ്മളെ നശിപ്പിക്കാനുമാ, നമ്മുടെ ആനന്ദം കെടുത്താനാ, നമ്മുടെ സമ്പത്ത് കവർന്നെടുക്കാനാ, നമ്മുടെ കുടുംബത്തെ തകർക്കാനാ, നമ്മുടെ മക്കളെ പെരുവഴിയിലാക്കാനാ, നമ്മള് മദ്യപാനത്തിന് അടിമപ്പെടുത്താനാ, ലഹരിക്ക് അടിമപ്പെടുത്താനാ. ചില കൂട്ടുകാരൊക്കെ വരും, ഇങ്ങോട്ട് വാടാ ഇങ്ങോട്ട് വാടാ, എന്തിനാ? ഫ്രീ ആയിട്ട് മദ്യം കൊടുക്കും. അവൻ നിങ്ങളുടെ കുടുംബത്തിന്റെ ശത്രുവ്, അവൻ സാത്താനാ.
നിങ്ങളുടെ മകനെയോ മകളെയോ മദ്യത്തിന്, ലഹരിക്ക്, കഞ്ചാവിന്, നിങ്ങളുടെ കുടുംബനാഥന്മാരെയൊക്കെ അടിമപ്പെടുത്താൻ വരുന്നവൻ അവൻ സാത്താനാണ്, അവൻ കള്ളനാണ്. അവൻ വരുന്നത് നിന്റെ സന്തോഷത്തെ നശിപ്പിക്കാനാണ്, നിന്റെ ആരോഗ്യം നശിപ്പിക്കാനാണ്, നിന്റെ ജീവിതം തകർക്കാനാണ്. അവർക്ക് എന്നാൽ ഈശോ വന്നിരിക്കുന്നത്, കർത്താവ് വന്നിരിക്കുന്നത്, ഈശോ പറയുക, ഞാൻ വന്നിരിക്കുന്നത് അവർക്ക് ജീവനുണ്ടാകാനും അത് സമൃദ്ധിയായി ഉണ്ടാകാനുമാണ്. ഈശോ വന്നിരിക്കുന്നത് നമ്മുടെ നിരാശകളൊക്കെ ഒപ്പിയെടുത്ത്, നമ്മുടെ സങ്കടങ്ങളൊക്കെ ഏറ്റെടുത്ത്, നമ്മുടെ തടസ്സങ്ങളൊക്കെ മാറ്റി നമുക്ക് ഭയങ്കരമായിട്ട് ജീവനുണ്ടാകാൻ, നമുക്ക് ആനന്ദമുണ്ടാകാൻ, നമുക്ക് പ്രത്യാശയുള്ളവരാക്കാൻ, പ്രതീക്ഷയുള്ളവരാക്കാൻ, സാത്താനെ ദൂരെ പോ എന്ന് പറഞ്ഞ് ഈശോ നിന്റെ ജീവിതത്തിലേക്ക് വരുമ്പോൾ നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. പ്രിയപ്പെട്ട മക്കളെ, ഈ ഡെലിവറൻസിന്റെ പ്രാർത്ഥനയിൽ പങ്കുചേരാനായി വലതുകര സാധിക്കുന്നവർ, പറ്റുന്നവര് വലതുകരം ഉയർത്തി, അല്ല മറ്റുള്ള തൊഴിൽ മേഖലയിൽ എവിടെയെങ്കിലും ആണെങ്കിൽ മനസ്സുകൊണ്ടൊന്ന് സ്തുതിച്ച് ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. കർത്താവെ, പരിശുദ്ധാത്മാവിനെ തന്ന് ഈ ഡെലിവറൻസിന്റെ, ഈ വിമോചനത്തിന്റെ ഈ ശുശ്രൂഷയിലൂടെ പങ്കെടുക്കുന്ന എല്ലാ മക്കളുടെ മേൽ സ്വർഗത്തിന്റെ ശക്തി, പരിശുദ്ധാത്മാവ്, പോസിറ്റീവ് എനർജി ഇറങ്ങി വരട്ടെ. ആമേൻ. പ്രിയപ്പെട്ട മക്കളെ, ഡെലിവറൻസിന്റെ പ്രാർത്ഥന ചൊല്ലുകയാണ്. എനിക്ക് ലഭിച്ച എൻ്റെ പൗരോഹിത്യത്തിന്റെ അധികാരത്തിലും അതിന്റെ ശക്തിയിലും അധികാരത്തിലും ആശ്രയിച്ചുകൊണ്ട് എല്ലാ ദുഷ്ടാരൂപികളോടും എല്ലാ ദുഷ്ടശക്തികളോടും ഞങ്ങളുടെ സന്തോഷം കവർന്നെടുക്കാൻ വരുന്ന എല്ലാ പൈശാചിക രൂപികളോടും യേശുവേ നിന്റെ നാമത്തിൽ ഞാൻ കൽപ്പിക്കുന്നു. പൈശാചിക ശക്തികളെ, നാരകീയ ശക്തികളെ, തിന്മയുടെ ആധിപത്യങ്ങളെ ഈ മക്കളിൽ നിന്ന് വിട്ടുമാറാൻ യേശുനാമത്തിൽ ഞാൻ കൽപ്പിക്കുന്നു. ഈ മക്കളുടെ ജീവിതത്തിൽ തീരാവ്യാധികളും ദുഃഖങ്ങളും രോഗങ്ങളും പീഡകളും കഷ്ടതകളും ദുരിതങ്ങളും ആപത്തുകളും അപകടങ്ങളും ഉണ്ടാക്കുന്ന നിന്റെ എല്ലാ സ്വാധീനങ്ങൾ, ദുഷ്ടകള്ളന്റെ എല്ലാ സ്വാധീനങ്ങളും യേശുനാമത്തിൽ വിട്ടുമാറട്ടെ. മന്ത്രവാദങ്ങളെ, കൂടോത്രങ്ങളെ, സർപ്പങ്ങളെ, അശുദ്ധാത്മാക്കളെ, ശാപങ്ങളെ, കൈവശ ശക്തികളെ, കൂടോത്രങ്ങളെ, ക്ഷുദ്രക്രിയകളെ കർത്താവായ യേശുവിൻ്റെ പരിശുദ്ധ നാമത്തിലും ശക്തിയിലും ആശ്രയിച്ചുകൊണ്ട് ഇവയെല്ലാം ഞാൻ ബന്ധിക്കുന്നു, ഇവയെല്ലാം ഞാൻ ശാസിക്കുന്നു, ഇവയെല്ലാം ഞാൻ നിർവീര്യമാക്കുന്നു. സർവശക്തനായ ദൈവമേ, ഈ മനുഷ്യരെ, ഈ ഇതിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാ സഹോദരങ്ങളെ എല്ലാ അന്ധകാര ശക്തികളിൽ നിന്ന്, അധമ വികാരങ്ങളിൽ നിന്ന്, വൈരാഗ്യങ്ങളിൽ നിന്ന്, കലഹങ്ങളിൽ നിന്ന്, ഭിന്നതകളിൽ നിന്ന്, സംശയങ്ങളുണ്ടാക്കുന്ന ദുഷ്ടാരൂപികളിൽ നിന്നും, ദുരാസക്തികളിൽ നിന്നും, ദുഷ്ചിന്തകളിൽ നിന്നും, ദുഷ്പ്രവൃത്തികൾ ഉളവാക്കുന്ന ദുഷ്ടാത്മാക്കളെയും എല്ലാ തിന്മകളുടെയും വഞ്ചനകളുടെയും ഉറവിടമായ സാത്താനെയും അവൻ്റെ സൈന്യത്തെയും യേശുനാമത്താൽ പിടിച്ചു കെട്ടി ഈ മക്കൾക്ക് വിടുതൽ കൊടുക്കുന്നു. യേശുക്രിസ്തുവിന്റെ അധികാരമുള്ള നാമത്താൽ പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. എന്ന് സ്തുതിച്ച മക്കളെ, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. പ്രിയപ്പെട്ട മക്കളെ, ഫെബ്രുവരി രണ്ട് മുതൽ പതിനെട്ട് വരെ തിരുനാളിനു വേണ്ടി ഒരുങ്ങിയാണ്. അഞ്ച് നിയോഗങ്ങൾ ഓരോ ദിവസങ്ങളിൽ ഈ പള്ളിയിലേക്ക് അയച്ചു കൊടുക്കും മക്കളെ. നിങ്ങളുടെ ഓരോ ആ ഓരോ നിയോഗങ്ങൾ ഓരോന്നോരോന്നായി എടുത്ത് അച്ഛൻ പരിശുദ്ധ അമ്മയുടെ അടുത്ത് സമർപ്പിക്കും. ആ ദിവസങ്ങളിൽ ഇവിടെ നടക്കുന്ന മോചന പ്രാർത്ഥനകൾ, ആ ദിവസങ്ങളിൽ ഇവിടെ നടക്കുന്ന രോഗശാന്തി പ്രാർത്ഥനകൾ, ആ ദിവസങ്ങളിൽ ഇവിടെ നടക്കുന്ന അഭിഷേക പ്രാർത്ഥനകൾ, നിന്റെ നിയോഗങ്ങൾ കർത്താവിൻ്റെ മുൻപിൽ സമർപ്പിക്കാനാ. പ്രത്യേകിച്ച് മാർച്ച് മാസങ്ങളിലും പരീക്ഷകൾക്ക് ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന എല്ലാ കുട്ടികളെയും ഞാൻ ഈശോയ്ക്ക് സമർപ്പിക്കുക, മാതാവിന് സമർപ്പിക്കുക, പരിശുദ്ധാത്മാവിന് സമർപ്പിക്കുക. ബുദ്ധി, ജ്ഞാനം, അറിവ്, വിവേകം, ഓർമ്മശക്തി, ആത്മധൈര്യം, ആത്മവിശ്വാസം, പഠിക്കാനുള്ള കഴിവ്, എനിക്ക് പഠിക്കണം, രക്ഷപ്പെടണമെന്നുള്ള ആഗ്രഹങ്ങൾ കുഞ്ഞുങ്ങൾക്ക് കൊടുത്ത് കർത്താവ് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ശക്തിയാൽ എല്ലാ രോഗങ്ങളിൽ നിന്ന്, എല്ലാ അപകടങ്ങളിൽ നിന്ന്, എല്ലാ അസ്വസ്ഥതകളിൽ നിന്ന്, പൈശാചിക ബന്ധനങ്ങളിൽ നിന്ന്, ശത്രുക്കളിൽ നിന്ന് ഈശോ നിങ്ങളെ കാത്തുകൊള്ളട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ.